കഴിഞ്ഞയാഴ്ചയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ rahul gandhi ഗുരുതരമായ പുതിയ വെളിപ്പെടുത്തൽ നടത്തിയത്. കർണാടകയിലെ അലന്തിൽ 6000-ത്തിലേറെ പേരെ ദുരൂഹമായ സാഹചര്യത്തിൽ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കിയെന്നായിരുന്നു ആരോപണം. ആരോപണങ്ങളെല്ലാം കള്ളമാണെന്ന് വാദിച്ച് ഉടൻ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രംഗത്ത് വരികയും ചെയ്തു. എന്നാൽ ഇപ്പോൾ രാഹുലിന്റെ കണ്ടെത്തലുകളുടെ അലയൊലികൾ കെട്ടടങ്ങും മുൻപ് തന്നെ ആ വാദങ്ങൾ ശരിവെക്കുന്ന നടപടിയിലേക്ക് കടന്നിരിക്കുന്നു കമ്മീഷൻ. കമ്മീഷന്റെ ECI net portal വഴിയും ആപ്പ് വഴിയും പുതിയ വോട്ടറെ ചേർക്കാനും നീക്കം ചെയ്യാനും ശ്രമിച്ചാൽ ഇനി അത്ര ഈസിയാകില്ല. ആധാറുമായി ലിങ്ക് ചെയ്ത ഫോൺ നമ്പർ വഴി വെരിഫിക്കേഷൻ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ടി വരും. വോട്ടർ പട്ടികയിൽ പുതുതായി പേര് ചേർക്കാനും വെട്ടാനും ഇ സൈനിങ്ങും നിർബന്ധമാക്കിയിരിക്കുന്നു. രാഹുൽ ഗാന്ധിയുടെ കണ്ടെത്തലുകൾ അതിവേഗം തള്ളിക്കളഞ്ഞ ഇലക്ഷൻ കമ്മീഷൻ ഇപ്പോൾ അദ്ദേഹത്തിന്റെ വാദങ്ങൾ ശരിവെക്കുന്ന നടപടിയിലേക്കാണ് കടന്നിരിക്കുന്നത്. അതേക്കുറിച്ച് വിശദമായി പറയാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. കർണാടകയിലെ കലബുറുഗി ജില്ലയിലെ നിയമസഭാ മണ്ഡലമാണ് അലന്ത്. 2023 നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി മണ്ഡലത്തിൽ താമസക്കാരായ 6018 വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ നിന്ന് അസാധാരണമാം വിധം നീക്കം ചെയ്യപ്പെട്ടെന്നാണ് rahul gandhi വെളിപ്പെടുത്തിയത്. സാധാരണ ആരെങ്കിലും മരിച്ചാലോ വീട് മാറിയാലോ ഒക്കെ വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടാൻ ഏത് വോട്ടർക്കും അപേക്ഷ നൽകാവുന്നതാണ്. അപേക്ഷ പരിശോധിക്കാൻ ഇലക്ഷൻ കമ്മീഷൻ ബൂത്ത് ഓഫീസർ അഥവാ BLOയെ സ്ഥലത്തേക്ക് അയക്കുകയും ഡിലീറ്റ് ചെയ്യപ്പെടാൻ പോകുന്ന വോട്ടർക്കോ മരിച്ചവരാണെങ്കിൽ അവരുടെ ബന്ധുക്കൾക്കോ വിശദീകരണം നൽകാനുള്ള അവസരവും ലഭിക്കും. എന്നാൽ ഈ നടപടിക്രമങ്ങളൊന്നും പാലിക്കപ്പെട്ടിട്ടില്ല. BLOയ്ക്കും കമ്മീഷന്റെ ഒരു നിർദ്ദേശവും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. വളരെ ആസൂത്രിതമായി നടന്ന തട്ടിപ്പാണിതെന്നാണ് രാഹുൽ ആരോപിച്ചത്. വ്യാജ അക്കൗണ്ടുകൾ വഴി ഓട്ടോമാറ്റിക്കായി വോട്ടുകൾ ഡിലീറ്റ് ചെയ്യപ്പെടുകയായിരുന്നു. അതും കർണാടകയ്ക്ക് പുറത്തെ വിവിധ സംസ്ഥാനങ്ങളിലെ നമ്പറുകളിൽ നിന്ന്. ഏതെങ്കിലും വ്യക്തികളല്ല, ബോട്ടുകളോ സോഫ്റ്റ്വെയറുകളോ ഉപയോഗിച്ചാണ് ഈ തട്ടിപ്പ് നടന്നതെന്നും കോൺഗ്രസ് സ്വാധീന മേഖലകളെ ലക്ഷ്യമിട്ടാണ് ഈ ആസൂത്രിതമായ ഓപ്പറേഷൻ നടന്നതെന്നും രാഹുൽ ആരോപിക്കുന്നുണ്ട്. ഈ വാദങ്ങളെല്ലാം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അർത്ഥശങ്കയ്ക്കിടയില്ലാതെ തള്ളിക്കളയുകയായിരുന്നു. എന്നാൽ പിന്നെ എന്തിനാണ് ഇപ്പോൾ അതേ സുരക്ഷാ പാളിച്ചകൾ തടയാനുള്ള നടപടികളിലേക്ക് കമ്മീഷൻ ഇപ്പോൾ കടന്നുവെന്നതാണ് ചോദ്യം. ഓൺലൈൻ വോട്ടർ പട്ടികയിൽ മാറ്റങ്ങൾ വരുത്തുന്നതിന് ആധാർ ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ നിർബന്ധമാക്കിയിരിക്കുകയാണിപ്പോൾ. പുതിയ ഇ-സൈൻ സംവിധാനം ECI net പോർട്ടലിലും ആപ്പിലും പ്രാബല്യത്തിൽ വന്നു. ഫോം 6 അഥവാ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കൽ, ഫോം 7 പേര് നീക്കം ചെയ്യൽ അല്ലെങ്കിൽ നീക്കം ചെയ്തതിലുള്ള എതിർപ്പറിയിക്കൽ, ഫോം 8 അഥവാ വോട്ടർ പട്ടികയിലെ പേര് വിവരങ്ങളിലുള്ള അപ്ഡേഷനുകൾ എന്നിവയ്ക്കെല്ലാം ആധാർ ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറുകൾ സമർപ്പിക്കണം. ഈ നമ്പറിലേക്ക് OTP അയച്ച് ഐഡന്റിറ്റി വെരിഫൈ ചെയ്യുകയാണ് ലക്ഷ്യം. അപേക്ഷകരുടെ വോട്ടർ ID വിശദാംശങ്ങൾ ആധാറുമായി പൊരുത്തപ്പെടുന്നുണ്ടോ എന്നാകും പരിശോധിക്കുക.
അപേക്ഷ സമർപ്പിച്ച ശേഷം Centre for Development of Advanced Computing അഥവാ സിഡാക്കിന്റെ മറ്റൊരു പോർട്ടലിലേക്ക് പോകും. അവിടെ ആധാർ ഒതന്റിക്കേഷൻ നടത്തും. സമർപ്പിച്ച മൊബൈൽ നമ്പറിൽ OTP വഴി വെരിഫിക്കേഷൻ പൂർത്തിയാക്കുകയാണ് ചെയ്യുക. ദുരുപയോഗം തടയുകയാണ് പുതിയ പരിഷ്കരണത്തിലൂടെ ലക്ഷ്യമിടുന്നതെന്നായിരുന്നു കമ്മീഷന്റെ വാദം. ഓൺലൈൻ ഫോമുകൾ വഴി തട്ടിപ്പുകൾ തടയാൻ ഈ സംവിധാനം സഹായിക്കുമെന്നും ഔദ്യോഗിക വൃത്തങ്ങൾ പറയുന്നുണ്ട്.